Hey guys!
Hey guys, welcome back. ഇന്ന് ഒരു കിടിലൻ ചാലഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചാലഞ്ചിന്റെ പേര് Smell It and Say It. എന്ന് വെച്ചാൽ ഓരോ റൗണ്ടായിട്ടാണ്. ആദ്യം സാറയാണ് കേട്ടോ. ആദ്യം ഞാനാണെങ്കിൽ സാർ പോയി സാധനം കണ്ടുപിടിക്കും. ആദ്യം സാറയാണെങ്കിൽ ഞാൻ പോയി കണ്ടുപിടിക്കും. അങ്ങനെയാണ് ചാലഞ്ച്. അപ്പോൾ നമുക്ക് ചാലഞ്ചിലേക്ക് പോവാം. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മൾ സാർക്ക് കാണാൻ വേണ്ടിയിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി പോണേ. ഇതെത്രയാ?
1,
ഇതെത്രയാ? 2. ഇതെത്രയാ?
4,
ഇതെത്രയാ?
6,
ഇതെത്രയാ?
7, 8.
ഇതെത്രയാ? അപ്പോൾ ഓക്കെ, ഒന്നും കാണാം. അപ്പോൾ ഗൈസ്, സാധനം കണ്ട കിട്ടുന്ന സാധനമാണ് ഗൈസ്. കുറച്ച് മുമ്പ് എടുത്തേ ഉള്ളൂ കേട്ടോ. ഓക്കെ, മണക്ക്.
മനസ്സിലായി.
എന്താ?
ഓറഞ്ച്.
അല്ല,
അല്ല, അതല്ല, നാരങ്ങ.
കറക്റ്റ്.
കണ്ടോട്ടെ.
എന്നാ ഇത് തിന്നണം, ലാസ്റ്റ് തിന്നണമെന്നുണ്ട്. നക്കിയാലും മതി. ചേട്ടാ,
വേണ്ട വേണ്ട, അത് വേണ്ട.
അല്ല വേണ്ട, നക്കിയാ മതി, നക്കിയാ മതി. അല്ല, കയ്യിൽ കുറച്ച് തരാം.
അയ്യോ,
കൈ നക്കിക്കോ.
കുരു എനിക്ക് ഇഷ്ടമല്ല.
ഓക്കെ ഗൈസ്, അടുത്ത എൻ്റെ റൗണ്ടാണ്.
അപ്പൊ ഗൈസ്, മാത്സായിട്ടൊക്കെ കൊടുക്കാൻ പോവാ ഗൈസ്.
എനിക്ക് മണം കിട്ടി. എന്തായത്? സോസേജാ? സോസേജ് അല്ല, സോയാ സോസ്.
അപ്പൊ ഗൈസ്, ഈ സോയാ സോസ് തന്നെ
ഞാൻ കുടിക്കൂല.
കുടിച്ചോണം ഗൈസ്.
അയ്യോ.
ആ മതി മതി.
ഞങ്ങൾ ചെയ്യണ പോലെ ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. അപ്പൊ നെക്സ്റ്റ് റൗണ്ട് ചീസിന്റെ ടേസ്റ്റ്. ഇതെത്രയാ?
1
ഇതെത്രയാ?
2 4.
ഇതെത്രയാ? ഇതെത്രയാ? 10.
Okay okay okay, അടുത്ത കൊടുക്ക്.
എവിടെ എവിടെ എവിടെ?
അടിപൊളി സ്മെല്ലാണ് കേട്ടോ.
ബേക്കിംഗ് സോഡ.
അല്ല
അയ്യോ, എനിക്കിതെടുത്ത് പേരറിഞ്ഞൂടാ.
സാറേ, ഇന്നലെ ഒരു സാൻഡ്വിച്ച് കഴിച്ചില്ലേ അതിൻ്റെ
ഇന്നലെ എപ്പാ?
രാത്രി. അപ്പൊ സാറേ,
ആ ഐസ്ക്രീം,
ഐസ്ക്രീമിൻ്റെ എന്ത് സാധനം?
ഐസ്ക്രീം പൊടി.
അല്ല, കേക്കാണ്. കേക്ക് തരത്തുള്ളൂ, ഇനിയൊന്നും കൊടുക്കാൻ പറ്റില്ല കേസ്. അവിടെ നോക്കി കണ്ണ് തുറന്ന് കണ്ണ് തുറന്ന്.
ഗൈസ്, ഉൾപ്പെട്ട മൂടി അത്രയും കളയൂ.
ഗൈസ്, സെറ പിന്മാറിയിരിക്കുന്നു. തോറ്റേത് കഴിക്കണം.
Hey guys.
ഒന്ന് ടേസ്റ്റ് ചെയ്താൽ മതി. ഒന്ന് ദേ ഇവിടെ വീണ്ടുണ്ട്, ഇവിടെ വീണ്ടുണ്ട്, അത് കഴിച്ചോ.
ഓ, ആരോട്ടാ ഇതൊക്കെ തോന്നുമല്ല
അത്രയും മതി, അത്രയും മതി, അത്രയും മതി.
ഗൈസ്, ഇത്രയും എടുക്കും.
അതാണ് സാധനം.
ഇതാ ഗൈസ്, ഇതാണ് കൊടുക്കുന്നത്. ഇതെത്രയാ?
1,
ഇതെത്രയാ?
5,
ഇതെത്രയാ?
10,
ആ, ഓക്കെ. ഇതെത്രയാ?
4.
ആ, ഓക്കെ. ഇനി നമുക്ക് സ്മെല്ലിപ്പിക്കാം. ആ, തുറക്കാനൊക്കെ പാടാം.
ഇതെന്തോ ഒന്നും കൂടി താ.
എന്താ?
ഒരു സ്മെല്ല് കിട്ടിയില്ല സാർ. ഇതെന്തോ എന്ത് സാധനം, സ്മെല്ല് കിട്ടിയില്ല.
എന്തുവാ ഗൈസ് ഇത്? മൂക്കണത്തോടെ മോനെ. കിട്ടിയ?
ഇതെന്ത് സാധനമാണ്? ആദ്യത്തെ ലെറ്റർ.
ഓ.
രണ്ടാമത്തെ, ലാസ്റ്റത്തെ.
ആ, ലാസ്റ്റത്തെയാ?
ആ.
ഓ.
അപ്പൊ രണ്ടാമത്തെ.
ഫസ്റ്റ് സെക്കൻഡാ?
ആ.
ആറ് ആ.
ഒറമ്പി.
ഏ? അല്ല.
ഓറഞ്ച് അല്ല. തന്നെ
ലാസ്റ്റ് ഫൈനൽ ആണ് ഇത്. ആ, ഇനി
തോറ്റ്.
തോറ്റ്. ഓക്കെ ഗൈസ്, ഞങ്ങൾ രണ്ട് ജയിച്ചു. രണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് സെയിം ആയിട്ട് തോറ്റും ജയിച്ചും ചെയ്തു.
ഇതെന്ത് സാധനം? ഞാൻ പോലും കണ്ടിട്ടില്ലടെ.
ഹേയ്.
കഴിക്കണ്ടേ?
ആ, കൈ എന്റെ കൈ.
പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ല.
നോക്കിയത്.
എന്തോടെ എത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. Bye, stay tune.